ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മത്തങ്ങ പനീർ സാലഡ് ഉണ്ടാക്കിയാലോ. നല്ല വിളഞ്ഞ മത്തങ്ങ കഴുകി തൊലി ചെത്തിയ ശേഷം ചെറുതാ ചെറിയ സ്ക്വയറായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്കിവിടെ പുളിക്ക് വേണ്ടി ചേർക്കുന്ന മാങ്ങയാണ് പച്ചമാങ്ങ. ഇപ്പോൾ കാണിച്ചില്ലേ പച്ചമാങ്ങ, അത് ഗ്രേറ്റ് ചെയ്ത് വയ്ക്കുവാണേ. അപ്പോൾ ക്യാപ്സിക്കം ഇത് പച്ചമാങ്ങ ഗ്രേറ്റ് ചെയ്തതാണ്. ക്യാപ്സിക്കം പിന്നെ കുക്കുംബർ കുക്കുംബർ ജസ്റ്റ് ഒന്ന് തൊലി ചെത്തിയെടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം നമ്മൾ ചെറിയ സ്ക്വയർ പീസായിട്ട് അരി അരിഞ്ഞ് വയ്ക്കുന്നു. കുക്കുംബർ നമ്മൾ സൈഡ് ചെത്തി നോക്കുവാണെങ്കിൽ അതിൻ്റെ അരി വിളഞ്ഞാണെങ്കിൽ അരി എടുക്കത്തില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ ചെത്തിയപ്പോഴേക്കും അരി വിളഞ്ഞിട്ടില്ല, പിഞ്ച് കുക്കുംബർ ആയതുകൊണ്ട് അതിൻ്റെ അരി സഹിതം നമ്മൾ അരിഞ്ഞിടുവാണ്. മത്തങ്ങ അരിഞ്ഞു, കുക്കുംബർ അരിഞ്ഞു. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ കുരുവും ആ വെള്ളമെല്ലാം മാറ്റി മാംസം മാത്രമേ ഉള്ളേ, അതും ചെറിയ സ്ക്വയർ പീസായിട്ട് അരിഞ്ഞത്. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. കുറച്ച് പനീറും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ പനീർ എടുത്തിരിക്കുന്നത് അത് ഇടുമ്പോഴേക്കും പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ വെർജിൻ ഓയിലാണ് ചേർക്കുന്നത്. പനീർ ഇപ്പോൾ നമ്മൾ വലിയ ക്യൂബാണ്, അതുകൊണ്ട് നമുക്ക് ചെറുതാക്കി ഒന്ന് മുറിച്ച് കൊടുക്കേണ്ടതുണ്ട്. ആ ഓരോ സ്ക്വയർ പീസ് ഒന്ന് ഒന്നുകൂടി ചെറുതാക്കി. പിന്നെ വേണ്ടത് സവാളയാണ്. സവാളയും ചെറിയ സ്ക്വയർ പീസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം നമ്മുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തങ്ങ അരിഞ്ഞ് മൊത്തം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ സവാള അരിഞ്ഞതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമാങ്ങ ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഉപ്പ് ചേർക്കാം ഒരു നുള്ള്. അതേപോലെ തന്നെ ബ്ലാക്ക് സാൾട്ടാണ്, അത് കറുത്ത ഉപ്പ്, കാരുപ്പ് എന്നൊക്കെ പറയും. അതും നമുക്ക് ഒരല്പം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മാങ്ങ ഗ്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും ആകും. കട്ടയായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് മാങ്ങ ഒന്ന് ഒന്ന് ഇളക്കി വിടുന്നത്. നമുക്ക് കുടഞ്ഞു കുടഞ്ഞെടുത്താൽ മതിയാവും. ജസ്റ്റ് ഒന്ന് തവി കൊണ്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ആ പാത്രം തന്നെ ഇങ്ങനെ എടുത്ത് ഒന്ന് കുടഞ്ഞ് വിട്ടാലും നല്ല മിക്സാവും. നമുക്കിതിലേക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്, അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ മത്തങ്ങ പനീർ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ നമുക്ക് നാക്കുമ്പോൾ നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.